നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേരൻസ്, പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ആയാലും മാതാപിതാക്കളായാലും ആൺകുട്ടികളുടെ മാതാപിതാക്കളായാലും വിളിച്ചിട്ട് ചോദിക്കുന്നു, മക്കൾക്ക് കല്യാണം നടക്കുന്നില്ല. ശരിയാണ്, ഒരുപാട് മക്കൾക്ക് കല്യാണം നടക്കാതെ 30-32 വയസ്സ്, പെൺകുട്ടികൾക്കൊക്കെ 30-32 വയസ്സാകുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യം കണ്ടുവരുന്നു. അതേപോലെ തന്നെ ആൺകുട്ടികൾക്കും ഇതേപോലുള്ള അവസ്ഥകൾ വരുന്നു. എന്താ കാരണം എന്ന് വിളിച്ചു ചോദിക്കുമ്പോഴും ഒരു കാരണമേ പറയാനുള്ളൂ, നക്ഷത്ര പൊരുത്തത്തിന്റെ പൊരുത്ത പരിശോധനാ രീതി. അതേപോലെ തന്നെ ഈ പാപസാമ്യം എന്ന് പറയുന്ന ഒരു അശാസ്ത്രീയ സംവിധാനം ഇനിയെങ്കിലും ഒരു കാര്യം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതായത് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നക്ഷത്ര പൊരുത്തം ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പൊരുത്തമല്ല. യഥാർത്ഥത്തിൽ ഒരു കാർത്തികയിൽ ജനിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു ഉത്രത്തിൽ ജനിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു ഉത്രാടത്തിൽ ജനിക്കുന്നവരോ അത് ഒരേപോലെ അല്ല ജീവിക്കുന്നത്. ഒരു ഉത്രാടത്തിൽ ജനിക്കുന്നവരുടെ ഫലമല്ല മറ്റൊരു ഉത്രാടത്തിൽ ജനിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അത് ഗ്രഹങ്ങളുടെ സ്വാധീനം, ജനിക്കുന്ന സമയത്തിന്റെ മാറ്റം എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മാതാവ് എന്നെ വിളിച്ചിട്ട് ഒരു കുട്ടിക്ക് അഭിവൃദ്ധി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു ഡേറ്റ് ഓഫ് ബർത്ത് സമയം ടൈം എനിക്ക് തന്നു. അത് അതേപോലെ 3/6/2000 ജനിച്ച ഒരു കുട്ടിയാണ്. അങ്ങനെ ഞാനത് നോക്കിയപ്പോൾ എൻ്റെ മകന് 3/6/2000 ജനിച്ച ഒരു കുട്ടിയാണ്. പക്ഷെ അത് ചിങ്ങലഗ്നം, രണ്ടുപേരും മകയിര നക്ഷത്രമാണ്. പക്ഷെ എൻ്റെ മകൻ ചിങ്ങലഗ്നം, മറ്റേ കുട്ടി ആ ജനിച്ച കുട്ടി തുലാലഗ്നം. അപ്പൊ തുലാത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും പോയി നിൽക്കുന്നത്. അതേസമയം ചിങ്ങലഗ്നത്തിനാണെങ്കിൽ 10-ലാണ് എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത്, 11, 9, 10, 11 ഭാവങ്ങളിലായിട്ട്. അപ്പൊ അതിൻ്റെ ഒരു വ്യത്യാസം കണക്കിലെടുത്തുകൊണ്ട്, അതായത് ഈ തുലാലഗ്നക്കാരനായ ആൺകുട്ടിയുടെ Grahanila അനുസരിച്ചിട്ട് 7-ല് ശനി, 8-ല് സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ഗുരു, കുജൻ, ശുക്രൻ, ഈ ഗ്രഹങ്ങൾ ഇത്രയും, 9-ൽ ബുധൻ, ഗുളിയൻ, ഇങ്ങനെയുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ രാഹു കേതുക്കളാണെങ്കിൽ 4-ല് രാഹുവും 10-ല് കേതുവും, 4-ല് കേതുവും 10-ല് രാഹുവും അങ്ങനെ നിൽക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ 10-ാം ഭാവം കർമ്മ സംബന്ധമായ ഭാവത്തിലേക്ക് രാഹു മാത്രമേ ഉള്ളൂ, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനമോ സ്ഥിതിയോ ഒന്നുമില്ല. എന്ത് പറയാൻ പറ്റും? തൊഴിൽപരമായിട്ട് ഒരു പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പറയാൻ പറ്റും? കാരണം കറക്റ്റിന് ഒരേ ദിവസം ജനിച്ച, ഒരേ ഡേറ്റിൽ ജനിച്ച, 3/6/2000 ജനിച്ച ഒരേ ഗ്രഹനിലയ്ക്ക് ലഗ്നത്തിന് ഗ്രഹങ്ങളുടെ സ്ഥിതിയെല്ലാം ഒന്നാണ്, Lagnam വ്യത്യാസം വരുന്നു. അപ്പൊ ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഭാവത്തിന് ഓരോ ഭാവങ്ങളെയും വിലയിരുത്തേണ്ടത് എന്നുള്ളത് ഒന്നും കൂടി വ്യക്തമാകുന്ന തരത്തിലുള്ള ഒരു ഗ്രഹനിലയായിരുന്നു അത്. അപ്പോഴേ ഞാനത് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീയുടെ നക്ഷത്രത്തിൽ നിന്ന് 3, 5, 7 നക്ഷത്രങ്ങൾ പാടില്ല എന്ന് എണ്ണി മാറ്റുന്നു സ്ത്രീയുടെ നക്ഷത്രത്തിൽ നിന്ന്. അതേപോലെ തന്നെ രാശിയുടെ ദൈർഘ്യം, രാശി എന്ന് വെച്ചാൽ ആ നിൽക്കുന്ന സ്ത്രീയുടെ ഗ്രഹം നിൽക്കുന്ന രാശിയിൽ നിന്ന് ആറാമത്തെ രാശി കഴിഞ്ഞുള്ള രാശികളാണ് ഉത്തമം. പിന്നെ സ്ത്രീയുടെ രാശിയിൽ നിന്നും വശ്യരാശി നോക്കുക. അതേപോലെ സ്ത്രീയുടെ രാശിയിൽ നിന്ന് മാഹേന്ദ്ര പൊരുത്തം നോക്കുക. നക്ഷത്രം നിന്ന് രാശിയും നക്ഷത്രവും ഒക്കെ ഒരേ ഇടത്ത് തന്നെ വരുന്നു, നക്ഷത്രത്തിൽ നിന്ന് നോക്കുന്നു. അതേപോലെ ഗണം, യോനി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നത് ആ സ്ത്രീയുടെ നക്ഷത്രത്തിൽ നിന്ന്. എന്തുകൊണ്ട് പുരുഷന്റെ നക്ഷത്രത്തിൽ നിന്ന് അങ്ങനെ നോക്കുന്നില്ല? പുരുഷന്റെ 3, 5, 7 നോക്കുന്നില്ല. എന്തുകൊണ്ട് പുരുഷന്റെ നക്ഷത്രത്തിൽ നിന്ന് രാശി എണ്ണുന്നില്ല? പുരുഷനല്ലേ കല്യാണം കഴിക്കുന്ന, വരനല്ലേ കർത്താവ്? അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ലേ നോക്കേണ്ടത്? അപ്പൊ അതിന്റെയൊക്കെ ലോജിക്ക് നിങ്ങളൊന്ന് ആലോചിക്കുന്നില്ല. എന്തോ ഒരു വലിയൊരു സംഭവമായിട്ടാണ് നക്ഷത്ര പൊരുത്തം, യോനി പൊരുത്തം, വശ്യപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. സംഭവം ഒന്നുമല്ല, Grahanila ആണ് അതിന്റെ എല്ലാ അടിസ്ഥാനം. ഒരിക്കലും നക്ഷത്രത്തിന് 10-ൽ 8 പൊരുത്തം കിട്ടുന്നില്ല, പൊരുത്തമില്ല, നക്ഷത്ര പൊരുത്തമില്ല, ഇത് വേണ്ട എന്ന് പറഞ്ഞ് കളയുകയാണ്. അങ്ങനെ കളയുമ്പോൾ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നല്ല ജാതകങ്ങൾ മിസ്സാവുന്നു, നല്ല Grahanila മിസ്സാവുന്നു. അവിടെയാണ് നമ്മുടെ കല്യാണം നടക്കാതിരിക്കുന്നതിന്റെ കാരണം. എന്തുകൊണ്ട് ഈ മാതാപിതാക്കൾക്ക് പെൺകുട്ടികൾക്ക് കല്യാണം നടക്കുന്നില്ല, പുരുഷന്മാർക്ക് കല്യാണം നടക്കുന്നില്ല എന്ന് പറയുന്നത് അശാസ്ത്രീയമായ പാപസാമ്യത്തിന്റെ മാർക്കിടിൽ, പാപമൂല്യം മാർക്കിടിയിൽ. ഇപ്പൊ അങ്ങനെ മാർക്കിട്ട് വേർപിരിഞ്ഞ രണ്ട് Grahanila ഞാൻ ഇവിടെ പറയുകയാണ്. ആ 16/12/1988 1:25 AM ആണ്. പൂരുരുട്ടാതി നക്ഷത്രമാണ്. അതേപോലെ പുരുഷന്റെ നക്ഷത്രം 3/11/81 ഗ്രഹനിലയാണ്. നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. 2:15 PM. അങ്ങനെ വരുന്ന ജാതകങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ നക്ഷത്രം 6.5 പൊരുത്തമാണ്, 10-ന് 6.5 പൊരുത്തം. പാപസാമ്യം എങ്ങനെയൊക്കെയോ പാപസാമ്യം ഉണ്ട്. അത് മാത്രമല്ല, ഇവിടെ നോക്കിയത് ചൊവ്വയ്ക്ക് ചൊവ്വ, അവിടെയാണ് ഏറ്റവും വലിയൊരു പരാജയം. 7-ലെ ചൊവ്വയുള്ള സ്ത്രീ ജാതകത്തിന് 7-ലെ ചൊവ്വയുള്ള പുരുഷ ജാതകം ചേർക്കരുത്. അത് തീർത്തും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കലഹമാണ് അത്. ഒരു പാപനുണ്ടെങ്കിൽ പാപനുള്ള ജാതകം ചേർക്കണമെന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ സെൻസ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. അവനോന്റെ ബുദ്ധി വർക്കൗട്ട് ആവണം. അഥവാ ജ്യോത്സ്യന്മാരങ്ങനെ പറഞ്ഞാലും ജ്യോത്സ്യന്മാരും റീതിങ്ക് ചെയ്യണം. എന്താണ് ഏഴിലെ ചൊവ്വ? ഏഴിലെ ചൊവ്വ യഥാർത്ഥത്തിൽ ഒരു കലഹം ഉണ്ടാക്കുന്ന ചൊവ്വയാണ്.
വിദ്വേഷത്തിന്റെ കാരകത്വമാണ്. അവിടെ ഉച്ചനായാലും നീചനായാലും ചൊവ്വ ചൊവ്വയാണ്, അത് മനസ്സിലാക്കണം. ഇവിടെ ഏഴിലെ ചൊവ്വയ്ക്ക് ഏഴിലെ ചൊവ്വയുള്ള ഒരു പുരുഷ ജാതകത്തിന് ഏഴിലെ ചൊവ്വയുള്ള സ്ത്രീ ജാതകം ചേർക്കുക, ഇതാണ് ലോജിക്കായിട്ട് കണ്ടുവരുന്നത്. തെറ്റാണ്. ഏഴിലെ ചൊവ്വയുള്ള ഒരു പെൺകുട്ടിക്ക് ഏഴിൽ ചൊവ്വയോ സൂര്യനോ ശനിയോ ഉള്ള ഒരു Grahanila പാർട്ട്ണറുടെ ജാതകത്തിൽ വരരുത്. അത് ചന്ദ്രാലും ശുക്രാലും ഒന്നും അല്ല, ലഗ്നാൽ തന്നെ. ഒരു ആലുകളും വേണ്ട എന്ന് എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയുന്ന പോലെ ആല് ഒന്ന് മതി എന്ന് വെച്ചാൽ ലഗ്നാൽ തന്നെ മതി. Lagnam കൊണ്ടാണ് എല്ലാ ഫലങ്ങളും വരുന്നത്. ഞാൻ ഇപ്പം തന്നെ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞു. എൻ്റെ മകൻ 3/6/2000 ജനിച്ച എൻ്റെ ഇളയ മകന്റെ ഗ്രഹനിലയുടെ തന്നെ ചിങ്ങലഗ്നവും തുലാ ലഗ്നവുമായപ്പോൾ വ്യത്യാസം വന്ന കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ ഈ ഗ്രഹനിലയ്ക്ക് അനുസരിച്ചിട്ടും ഓരോ ജനിക്കുന്ന ലഗ്നത്തിനാണ് പ്രാധാന്യം. ആ Lagnam കൊണ്ട് തന്നെയാണ് ഭാവം ചിന്തിക്കുന്നത്. പല ആൾക്കാരും ഇവിടെ കമന്റ് ഇടാറുണ്ട് അടിയിൽ, ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രന്റെ ബലം കൊണ്ട് ചിന്തിക്കണമെന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്ന, ലഗ്നത്തിനും ചന്ദ്രനും ബലമില്ലെങ്കിൽ ഏത് രാശി ഗ്രഹത്തിന്റെ ഭാവാൽ ചിന്തിക്കും? യഥാർത്ഥത്തിൽ ഒരു ലോജിക് ഇല്ലാതെ പല കാര്യങ്ങളും പറയരുത്. എന്താണ് ചന്ദ്രൻ എന്ന് മനസ്സിലാക്കണം. ചന്ദ്രൻ ഒരു കാരകത്വമുണ്ട്. അത് മാത്രമല്ല, ഭൂമിക്ക് ചുറ്റിലുമുള്ള സാങ്കല്പിക വലയമാണ് രാശിചക്രം. ആ രാശിചക്രത്തിനെയും ഭൂമിയെയും ചുറ്റുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. എന്ന് വെച്ചാൽ നമ്മളൊരു ഗ്രഹമായിട്ട് സങ്കല്പിക്കുന്ന ഒരു ചന്ദ്രൻ. ആ ഗ്രഹത്തിന് അതിൻ്റെതായ കാരകത്വം കൊടുത്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ചന്ദ്രാലും ശുക്രാലും ഒക്കെ ഈ മാർക്കിടിൽ സമ്പ്രദായം നിർത്തലാക്കണം. ലഗ്നത്തിന്റെ ഏഴില് നിൽക്കുന്ന ഗ്രഹം ഏതാണോ ആ ഗ്രഹം എന്ത് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. അതിനനുസരിച്ച് അത് അങ്ങനെ ഒരു ദോഷപ്രവൃത്തി ചെയ്യുന്ന ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ ബലമുള്ള ഒരു ഗ്രഹനിലയാണ് പാർട്ട്ണറെ ചേർക്കേണ്ടത്. ഇവിടെ സംഭവിച്ചത്, ഞാൻ പറഞ്ഞ ഈ ഗ്രഹനിലയ്ക്ക് സംഭവിച്ചത്, കന്നി ലഗ്നമായ സ്ത്രീ ജാതകമാണ്. ഏഴിൽ നിൽക്കുന്നത് അഷ്ടമാധിപനായ ചൊവ്വയാണ്. അഷ്ടമഭാവത്തിന്റെ അധിപനായ ചൊവ്വ ഏഴിൽ നിൽക്കുന്നു. നാലിൽ സൂര്യനും ബുധനും ശനിയും, മൂന്നില് ശുക്രൻ, രണ്ടില് ഗുളികനാണ്. ഗുളിക ഭവനാധിപൻ രണ്ടില് ശുക്രൻ നിൽക്കുന്നു. അതൊക്കെ ഗുളികനൊന്നും ഇവിടെ പാപമൂല്യത്തിന് മാർക്കിടുന്നില്ല. അതിന്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ഗുളികൻ എന്തോ സംഭവമാണെന്ന് പറഞ്ഞിട്ട് പാപസാമ്യത്തിനകത്ത് എന്താ മാർക്കിടാത്തതെന്ന് എന്നും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ ചന്ദ്രന്റെ കൂടെ ഒരു സർപ്പൻ നിൽക്കുന്നു. അതിനൊക്കെ വലിയ വാല്യൂ ആ കൊടുക്കുന്നത്. ഗ്രഹണ യോഗം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ മനുഷ്യനെ വഴിതെറ്റിക്കുന്ന ഒരു പിന്നെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്, എല്ലാ സർവദോഷഹരണി, ഒൻപതിലൊരു വ്യാഴം നിന്ന് കഴിഞ്ഞാൽ എന്ത് ദോഷം ഉണ്ടെങ്കിലും ഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനും വലിയ വാല്യൂ ഇവിടെ കൊടുക്കുന്നില്ല. രണ്ടു പേരുടെയും ഗ്രഹനിലയിൽ ഒൻപതിൽ വ്യാഴം നിൽക്കുന്നു. പക്ഷേ ഇവിടെ ചൊവ്വയെ പിടിച്ചുകൊണ്ട് പോയി. കുംഭലഗ്നമാണ് പുരുഷ ജാതകം, 6-ല് സർപ്പൻ, 7-ല് കുജൻ, 8-ല് ബുധനും ശനിയും, 9-ൽ സൂര്യനും വ്യാഴവും, 11-ൽ ചന്ദ്രനും ശുക്രനും, 12-ൽ കേതുവും ഗുളികനും. ഈ തരത്തിലുള്ള ഒരു പാർട്ട്ണറായിരുന്നു. പാർട്ട്നേഴ്സ് രണ്ടുപേരെയും യോജിപ്പിച്ചു. ഒരു കുട്ടിയുമുണ്ട്, പക്ഷെ ഇപ്പൊ ഡിവോഴ്സിലാണ്. എന്താ കാരണം? ഒരു കുട്ടിയുടെ ജീവിതവും കൂടി ഇല്ലാതാക്കി. ഒരു കുട്ടിയുടെ, ഒരു കുഞ്ഞു കുട്ടി, ആ കുട്ടിക്ക് ഡിവോഴ്സ്, അച്ഛനും അമ്മയും വേർപെട്ട് കഴിയുമ്പോൾ ആ കുഞ്ഞിന്റെ ജീവിതം. അതുകൊണ്ടാണ് നാളെ ഒരു നല്ലൊരു കുട്ടി, നല്ലൊരു കെയറിങ് കിട്ടാത്ത, മാതാപിതാക്കളുടെ നല്ല കെയറിങ് കിട്ടാതെ ആ അമ്മ രണ്ടാമതൊരു കല്യാണം കഴിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് പിന്നെ അവഗണന വരികയാണ്. ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒരു ദുരിതം നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു അവസ്ഥ വരുന്നു. അതേപോലെ തന്നെ ആ അച്ഛൻ ഡിവോഴ്സായി പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹവാത്സല്യം കിട്ടാതെ വരുന്നു. ഒരു പക്ഷെ ആരുടെ കൂടെ പോയാലും ഈ ഒരു അവസ്ഥയൊക്കെയാണ് നമുക്ക് കണ്ടുവരുന്നത്. ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോകാതിരിക്കുക. അതേപോലെ തന്നെ ഈ പാപസാമ്യം എന്ന് പറഞ്ഞ് മാർക്കിടുന്നത് എന്താണ് പാപസാമ്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ലഗ്നത്തിൽ ഒരു ഗ്രഹം നിന്നാൽ ഒരു മാർക്ക്, രണ്ടിൽ നിന്നാൽ ഒരു മാർക്ക്, പാപൻ നിന്നാൽ രണ്ടിൽ അഥവാ നിന്നാൽ, നാലിൽ നിന്നാൽ ഒരു മാർക്ക്, ഏഴിൽ നിന്നാൽ ഒരു മാർക്ക്, എട്ടിൽ നിന്നാൽ ഒരു മാർക്ക്, 12-ൽ നിന്നാൽ ഒരു മാർക്ക്. അങ്ങനെ ആ മാർക്കിൽ ഇട്ട് കഴിഞ്ഞ് അത് കൂട്ടി മൂന്ന് പാപനെങ്കിൽ 3 പാപൻ. ശരി, ഇനി അത് കഴിഞ്ഞിട്ട് ചന്ദ്രന്റെ കൂടെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ അവർക്ക് അര മാർക്ക്. പിന്നെ ചന്ദ്രന്റെ 2-ല്, 4-ല്, 7-ല്, 8-ല്, 12 ഇങ്ങനെ അര മാർക്ക് വീതം ഇട്ട് അതൊരു മാർക്ക് കൂട്ടി അതൊരു സംഖ്യ. പിന്നെ ശുക്രന്റെ കൂടെ ഒരു മാർക്ക്. എന്താണ് ഇതിന്റെ ലോജിക്ക്? നിങ്ങളെന്താ ചിന്തിക്കാത്തത്? നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കൂ. ശുക്രാൽ നിൽക്കുന്നതും ഇതേപോലെ മാർക്കിട്ട്. ഇപ്പൊ തൊഴിൽ ചിന്തിക്കുമ്പോ നമ്മൾ ഇതിന് മാർക്കിടുന്നില്ല. സന്താനം ചിന്തിക്കുമ്പോഴും ലഗ്നത്തിന്റെ 7ആണ് 5ആണ് ചിന്തിക്കുന്നത്. തൊഴിൽ ചിന്തിക്കുമ്പോ ലഗ്നത്തിന്റെ 10ആണ് ചിന്തിക്കുന്നത്. ഈ കല്യാണം ചിന്തിക്കുമ്പോ ഈ ലഗ്നാലി ഇത്രയും ഭാവവും നോക്കി പിന്നെ ചന്ദ്രാലും ശുക്രാലും എല്ലാം കൂടെ നോക്കി ഒരു മാർക്ക് കൊണ്ടുവന്ന് ഏതോ ഒരു സംഖ്യ, ജാതകത്തിന് ഒരു ബന്ധമില്ലാത്തൊരു സംഖ്യ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ സംഖ്യയെക്കാട്ടിലും കൂടുതൽ ഒരു സംഖ്യയുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയെ ചേർക്കുക. ഇതാണ് പാപമൂല്യം എന്ന് പറയുന്നത്. അത് തെറ്റ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. അതിൻ്റെ വിക്ടിംസ് ആയ ഒരു ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്തത്. നിങ്ങൾ ഒരിക്കലും ഈ പാപസാമ്യത്തിന് നക്ഷത്രപ്പൊരുത്തത്തിന് പിന്നാലെ പോകരുത്. കല്യാണം നടക്കണോ? മാതാപിതാക്കൾ ചിന്തിക്കുക. ജ്യോത്സ്യന്മാരെ നമുക്ക് വിടാം, മാതാപിതാക്കളെ ചിന്തിക്കുക, മാതാപിതാക്കൾ ചിന്തിക്കുക. നക്ഷത്രപ്പൊരുത്തം പാപമൂല്യം വേണ്ട. വിവാഹഭാവം എങ്ങനെയുണ്ട് നോക്കുക. അവിടെ പാപൻ നിൽക്കുകയാണെങ്കിൽ പാപനില്ലാത്ത Grahanila ചേർക്കണം. നോക്കാത്ത, ദൃഷ്ടി ചെയ്യാത്ത, ദൃഷ്ടിക്ക് പ്രാധാന്യമുണ്ട്. ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ ഉടനെ ശുദ്ധജാതകം എന്ന് പറയുന്നതിനെ നിങ്ങൾ വിലക്കണം. ജ്യോത്സ്യന്മാർക്ക് അറിയത്തില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഇവിടെ ഒരു ഗ്രഹം നോക്കുകയാണെങ്കിൽ അത് ദൃഷ്ടിയല്ലേ, അപ്പൊ എങ്ങനെയാണ് അത് ശൂന്യമാകുന്നത്, പിന്നെ ശുദ്ധജാതകമാകുന്നതിന് ചോദിക്കണം, നിങ്ങൾ ചോദിക്കണം. തെറ്റ് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്, പേരൻസിനുണ്ട്. അതുകൊണ്ടും കൂടി മനസ്സിലാക്കാൻ, പേരൻസ് കൂടി മനസ്സിലാക്കാനാണ് എഴുതി ഈ ഒരു പോസ്റ്റ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് നക്ഷത്രപ്പൊരുത്തവും പാപമൂല്യത്തിൻ്റെയും പിന്നാലെ പോകാതിരിക്കാൻ ഒരു ഗ്രഹനിലയും കൂടിയാണ് ഇവിടെ അവതരിപ്പിച്ചത്.